എരിയുന്ന ജീവിതം പുകയുന്ന ലഹരിയായി കൊഴിയുന്ന നാളുകൾ അടരുന്ന പൂവുകൾ. എരിയുന്ന ജീവിതം പുകയുന്ന ലഹരിയായി കൊഴിയുന്ന നാളുകൾ അടരുന്ന പൂവുകൾ. കരിയുന്ന സ്വപ്നങ്ങൾ കരളലിയിക്കുന്ന കഥനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ചിന്തയിൽ ലഹരിയുടെ തിരി കൊളുത്തുമ്പോൾ ബുദ്ധിയുടെ ചിറകുകൾ തളർന്നിടുമ്പോൾ, ചിന്തയിൽ ലഹരിയുടെ തിരി കൊളുത്തുമ്പോൾ ബുദ്ധിയുടെ ചിറകുകൾ തളർന്നിടുമ്പോൾ, സംഹാരമാടുന്ന നിന്റെ ഭാവങ്ങളിൽ സഹിക്കുന്നതെത്രയോ ബന്ധനങ്ങൾ. സംഹാരമാടുന്ന നിന്റെ ഭാവങ്ങളിൽ സഹിക്കുന്നതെത്രയോ ബന്ധനങ്ങൾ. അറിയുക, ലഹരിക്കടിമയായ ജീവിതം എറിഞ്ഞുടയ്ക്കുന്ന യുവതയുടെ ലോകം. അറിയുക, ലഹരിക്കടിമയായ ജീവിതം എറിഞ്ഞുടയ്ക്കുന്ന യുവതയുടെ ലോകം. അസ്തമയം പോലെ മൂകതയിൽ അലിഞ്ഞ് ഇരുൾ മൂടി വഴിയറിയാതെ എവിടെയോ വീണടിയുന്നു. അസ്തമയം പോലെ മൂകതയിൽ അലിഞ്ഞ് ഇരുൾ മൂടി വഴിയറിയാതെ എവിടെയോ വീണടിയുന്നു. തടയുക നമ്മുടെ ചുറ്റുവട്ടങ്ങളെ, കലാലയങ്ങളിൽ കാവലാളാവുക. തടയുക നമ്മുടെ ചുറ്റുവട്ടങ്ങളെ, കലാലയങ്ങളിൽ കാവലാളാവുക. കരുതിയിരിക്കുക സന്താനങ്ങളെ, കറപുരളാതെ നാം കാത്തുകൊള്ളുക. കരുതിയിരിക്കുക സന്താനങ്ങളെ, കറപുരളാതെ നാം കാത്തുകൊള്ളുക. കറപുരളാതെ നാം കാത്തുകൊള്ളുക. എരിയുന്ന ജീവിതം പുകയുന്ന ലഹരിയായി കൊഴിയുന്ന നാളുകൾ അടരുന്ന പൂവുകൾ.